നമസ്കാരം. എറണാകുളത്ത് നടന്ന ഒരു NCC ക്യാമ്പിൽ 74ഓളം കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായെന്നും അവിടുത്തെ കുട്ടികളെ പട്ടാളക്കാര്, യൂണിഫോമിലുള്ളവരെയാണ് നമ്മൾ പട്ടാളക്കാരെന്ന് പറയുന്നത്, അവർ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ഈ രാത്രിയിൽ ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് വിശകലനം ചെയ്യണം.
അല്ല, ക്രൂരമായിട്ട് കുട്ടികളോട് പെരുമാറാൻ പാടില്ല. ഇവര് നമ്മളെ എന്ത് ധൈര്യത്തിലാണ് നമ്മൾ ഇവരെ വിട്ടേക്കണത്? ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കണമെന്നാണ് അവർ പറയണ. നമ്മൾ അവരവരെ കുട്ടികൾക്ക് വേദന വരുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകും.
അസാബ് ഇന്നലെ മിനിയാന്നെന്തോ.
സാറിനെ മോൻ കണ്ട തിരിച്ചറിയോ?
ആ.
അപ്പൊ
ആ താടിയുള്ള സാബാണോ? ആ തലക്കെട്ടുള്ള സാബാണോ?
നിന്നെ മാത്രമേ തല്ലിയിട്ടുള്ള?
കൊന്നാളെന്നൊക്കെ.
മക്കളെ കൊന്നളയെന്നാണ് പറയണ. ഇടിവളെ വെച്ചൊക്കെ പേടിപ്പിക്കണമെന്ന്.
ഇതെന്ത് ഇത്? ഇതിവിടെ ഞങ്ങളുടെ തൃക്കാക്കരയാണ്. ഇത് എവിടെ വന്നേക്കണമാരാ? NCC ഞങ്ങൾ ചെയ്ത
പോലീസുകാര് മാതാപിതാക്കളെ കേസെടുത്തെന്ന് പറഞ്ഞിപ്പോ ഞങ്ങൾക്കെതിരെ കേസെടുത്തെന്ന് പറയണ. അവർക്കെതിരെ കേസില്ല, അവർ ഓക്കെയാണ്. അവര് വിട്ട് അവര് എസ്കേപ്പ് ആയി കളഞ്ഞുവിടുന്നത്.
മരിച്ചിട്ട് വേണം ഇതൊക്കെ. നമ്മ മരിച്ചിട്ട് മതി ഇതൊക്കെ. ഇതെന്ത് ഇത്? നിങ്ങൾ ചെന്ന് ചോദിക്ക്. നിങ്ങൾ ഇവിടെ ക്യാമറ പിടിച്ച ആൾക്കാരുടെ ഇത് കണ്ടിട്ട് കാര്യമില്ല. നിങ്ങൾ പോയി ചോദിക്ക്, പോലീസുകാരോട് ചോദിക്ക്.
അങ്ങേയറ്റം രോഷാകുലരായിട്ട് അങ്ങേയറ്റം വൈകാരികമായിട്ടാണ് മാതാപിതാക്കൾ ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നത്. തങ്ങളുടെ മക്കൾക്ക് നേരെ ഉണ്ടായ അതിക്രമത്തെ അവർ വളരെയധികം രോഷാകുലരാണ്. അത്തരത്തിലാണ് അവരുടെ പെരുമാറ്റവും. കുട്ടികളെല്ലാം കരയുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അതായത് ഈ കുട്ടികൾക്ക് തങ്ങളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുക, തങ്ങളുടെ മുഖത്തടിക്കുക, ഒരു കാരണവും കൂടാതെ തങ്ങളുടെ മുഖത്തടിക്കുക, മുഖത്തൊരു പ്രാണി വന്നിരുന്നാൽ ആ പ്രാണിയെ തട്ടിമാറ്റി എന്നതിന്റെ പേരിലടിക്കുക, ചിരിച്ചതിന്റെ പേരിലടിക്കുക, ഇത്തരത്തിൽ കുട്ടികൾക്ക് നേരെ ഉണ്ടായ മർദ്ദനം അതൊന്നുകൊണ്ട് മാത്രമാണ് ഈ മാതാപിതാക്കൾ ഇവിടെ ശക്തമായ പ്രതിഷേധവുമായി വന്നു കൂടിയിട്ടുള്ളത്. ഇവർക്ക് പോലീസിന് യാതൊരു തരത്തിലും ഇവരെ തടയാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരെ സമാധാനപൂർണ്ണമായിട്ട് നിർത്താൻ സാധിക്കുന്നില്ല. ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ കുട്ടികൾ എന്തുകൊണ്ടായാലും ഇപ്പോൾ സേഫാണ്. കുട്ടികൾക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നാണ് നമുക്ക് ഇതിനോടകം അറിയാൻ സാധിക്കുന്നത്. കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെയും സമീപ പ്രദേശങ്ങളിലെയുമുള്ള മറ്റ് ആശുപത്രിയിലേക്ക് കുട്ടികളെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ആംബുലൻസ് കുട്ടികൾക്ക് വളരെയധികം അവശരായിട്ടുള്ള കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റുവാൻ വേണ്ടിയിട്ട് രണ്ട് ആംബുലൻസുകൾ ഈ കോളേജിന്റെ നടുത്തളത്തിൽ ഇപ്പോൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. NCCയുടെ ക്യാമ്പിൽ പങ്കെടുക്കുവാനായി ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന 600ഓളം കുട്ടികളായിരുന്നു ഈ ക്യാമ്പിൽ ഉണ്ടായിരുന്നത്. ഈ 600ഓളം കുട്ടികൾക്കിടയിൽ ഏകദേശം 200ഓളം പേർക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഗൗരവതരമായിട്ടുള്ള ഭക്ഷ്യവിഷബാധ ഉണ്ടായ കുട്ടികളെയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഏതാണ്ട് 80ഓളം പേര് വരും അവർ. ഇത്തരത്തിലുള്ള ഭക്ഷ്യവിഷബാധ ഗൗരവമായ കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായി. എന്തായാലും കുട്ടികൾക്കുണ്ടായത് ഭക്ഷ്യവിഷബാധ മാത്രമല്ല, ശാരീരികമായും മാനസികവുമായും തങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള, തങ്ങളെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് ഈ അധ്യാപകരുടെ, അതായത് NCC സേന അധ്യാപകരുടെ, NCCയുടെ സൈനികരായിട്ടുള്ള.
നമ്മൾ സാധാരണ പറയാറുണ്ട്, സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ B.Ed വേണം, M.Ed വേണം, അല്ലെ ഡോക്ടറേറ്റ് വേണമെന്നൊക്കെ. ഈ പട്ടാളക്കാരെ പഠിപ്പിക്കുന്ന ഉസ്താക്കന്മാർ, പഠിപ്പിക്കുന്നവരാണ് ഉസ്താക്കന്മാരെന്ന് പറയുന്നത്. അവന്മാർക്ക് ഇതൊന്നും വേണ്ടേ? 10ാം ക്ലാസ് പോലും പാസ്സായിട്ടുള്ളവരായിരിക്കില്ല ഈ പട്ടാളക്കാരെ പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ പട്ടാളക്കാർക്ക് അവകാശങ്ങൾ, ധർമ്മങ്ങൾ എങ്ങനെ നിറവേറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. അതാവശ്യമാണ്. പ്രത്യേകിച്ച് ഒരു പട്ടാളക്കാരനായ എനിക്ക് അതിനുള്ള എല്ലാ യോഗ്യതയും ഉണ്ട്. അപ്പൊ നമുക്ക് പട്ടാള വിഷയമായതുകൊണ്ട് ഒരു പെഗടിച്ചുകൊണ്ട് തുടങ്ങാം. എന്താ അതല്ലേ അതിൻ്റെ ഒരു ഗുമ്മ്. അപ്പൊ തുടങ്ങും. ഈ കുട്ടികൾക്ക് കൊടുത്ത ഭക്ഷണം പാകം ചെയ്തത് ഓടയുടെ തീരത്ത് ആണെന്ന് പറയുന്നു. ആയിക്കോട്ടെ, അതൊക്കെ സ്വാഭാവികം. ആ ഭക്ഷണം കഴിച്ചിട്ട് കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്ന് പറയുന്നു. അതിലൊരു ചില കുട്ടികൾ പറയുന്നു ചിക്കൻ കൊടുത്തിരുന്നു, ആ ചിക്കൻ ആയിരിക്കാൻ കാരണമെന്ന്. ഞാൻ ഇതിന് മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മളുടെ നാട്ടിൽ ഇത്തരം വലിയ പരിപാടികൾ, കല്യാണങ്ങൾ, ഒരുപാട് ആൾക്കാർ വരുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ ഈ കസ്റ്ററിങ്കാർക്ക് പ്രത്യേക ചിക്കൻ സപ്ലൈ ഉണ്ട്. അത് തമിഴ്നാട്ടിൽ നിന്ന് കോഴി വിൽപ്പന നടത്തുന്ന സ്ഥലമൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. അവിടുന്ന് ചത്ത കോഴിയെ കാലാവസ്ഥാ പ്രശ്നങ്ങൾ, മറ്റും അസുഖങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് കോഴി ചത്തുപോകാറുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അങ്ങനെ ചാകുന്ന കോഴികളെ പ്രത്യേകം ഡ്രസ്സ് ചെയ്ത് ഫ്രീസ് ചെയ്ത് കേരളത്തിൽ എത്തിക്കുന്ന കലാപരിപാടി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് നടക്കുന്നു. ഞാൻ കൊറോണ കാലത്ത് പിന്നെ അന്ന് ഇവിടെ ആർക്കും ഭക്ഷണം കിട്ടാഞ്ഞുകൊണ്ട് ഒരു പബ്ലിക് സർവീസ് നടത്തിയ സമയത്ത് ഒരു പയ്യൻ ഇവിടെ വന്ന് വണ്ടി നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, സാറേ കുടിക്കാൻ വെള്ളം കിട്ടുമോ? എനിക്ക് വെള്ളമൊന്നും കിട്ടത്തില്ലയോ. പറഞ്ഞ് വെള്ളമൊന്നും വഴിക്കും കിട്ടിയില്ല, ആരോടും ചോദിച്ചാൽ ആരും തരുത്തുമില്ല, ആരും അടുത്ത് വരാൻ പോലും തയ്യാറാകുന്നു. അപ്പൊ ആ പയ്യന് ഞാൻ എനിക്കുണ്ടാക്കിയിരുന്ന ഭക്ഷണം ഞാൻ കൊടുത്തു. ഡ്രൈവറാണ് പയ്യനെന്നൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ ഭാഷ. അപ്പം ഞാൻ ഭക്ഷണമൊക്കെ വിളിച്ച് വെളിയിൽ എനിക്ക് ടേബിൾ ഇട്ടിട്ടുണ്ട്, അവിടെ ഇട്ട് ഇരുന്ന് കസേരയിലിരുന്ന് അയാൾ കഴിച്ചെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, സാറേ പൈസ തരാൻ ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ എൻ്റെ കയ്യിൽ കോഴിയുണ്ട്, സാറിന് തട്ടെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ കോഴിയാടോ? അത് പിന്നെ ഇങ്ങനെ അവിടെ നിന്ന് കമ്പനിയിൽ നിന്ന് ഡ്രസ്സ് ചെയ്ത് വരുന്ന കോഴിയാണ്, കേരളത്തിൽ സപ്ലൈക്ക് പോയത്. അപ്പം എനിക്ക് ചില ആകാംക്ഷകളൊക്കെ ഉണ്ടായി, അതെൻ്റെ സ്വഭാവം കൊണ്ടാ, ഞാൻ നന്നാകത്തൊന്നുമില്ല. അങ്ങനെ അവൻ വിശദീകരിക്കുന്ന കേട്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. ഫാമുകളിൽ ഓരോ ദിവസവും നൂറുകണക്കിന് കോഴികൾ ഇങ്ങനെ ചത്ത് കെട്ടൊടുങ്ങുന്നതിനെ ചില എന്താ പറയുന്നേ, മഫിയകളെന്ന് പറയണം. ഇവന്മാര് പ്രത്യേകിച്ചും അതിനകത്തൊക്കെ കൂടുതലും മലയാളികളുടെ എല്ലാ ഒത്താശയും ഉണ്ടെന്നുള്ള കാര്യം കൂടി മറക്കരുത്. അത്തരം കോഴികളെ പ്രത്യേകം കളക്ട് ചെയ്ത് അതാത് ദിവസം ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുചെന്ന് ഇതിനെല്ലാം കീറി മുറിച്ച് ഡ്രസ്സ് ചെയ്ത് ഫ്രീസറിൽ കയറ്റി തണുപ്പിച്ച് കേരളത്തിലേക്ക് വരുന്നുണ്ട്. 1/3 വിലയ്ക്കാണ് ആ കോഴി സപ്ലൈ ചെയ്യുന്നത്. കേരളത്തിലെ മിക്ക ഹോട്ടലുകളിലും സപ്ലൈ ചെയ്യുന്നത് അങ്ങനെയാണെന്ന് ആ പയ്യനെന്ന് എന്നോട് പറഞ്ഞു. ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എവിടെയോ ഉണ്ടത്, വേണമെങ്കിൽ നമുക്ക് തപ്പിയെടുക്കാം. പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിലൊന്നും വലിയ താല്പര്യം കൊടുക്കാൻ. കാര്യം നിങ്ങൾക്ക് അതൊന്നും അറിയണ്ടല്ലോ. അന്ന് ആ പയ്യൻ എന്നോട് പറഞ്ഞത് ദിവസം 2 വണ്ടി ആ കമ്പനിയുടെ വരുന്നുണ്ട്, 2 കണ്ടെയ്നർ 10 ടണ്ണ് വീതം കൊള്ളുന്ന 2 ലോഡ്, ഒന്ന് പാലക്കാട് വഴി കേരളത്തിലോട്ട് വരും, ഒന്ന് ചെങ്കോട്ട പുനലൂർ റോഡിലൂടെ കേരളത്തിലോട്ട് വരും. ഈ രണ്ടെണ്ണത്തിനെ പറ്റി അവൻ അറിയാതെ അവൻ എന്നോട് വിശദമായിട്ട് പറഞ്ഞു. ഭക്ഷണം കൊടുത്തതിന്റെ നന്ദി കൊണ്ടാണ് അവനുള്ള കാര്യം സത്യം സത്യമായിട്ട് അങ്ങ് പറഞ്ഞത്. ഞാൻ കൈ തൊഴുത് പറഞ്ഞു, മക്കളെ എനിക്ക് വേണ്ട, ഞാനിതൊന്നും തിന്നാറില്ല. അതാണ് കോഴിയുടെ അവസ്ഥ. അതവിടെ നിൽക്കട്ടെ, അതൊക്കെ സ്വാഭാവികമാണ്. നമ്മുടെ നാട്ടിൽ 10 ആൾ കൂടുന്നിടത്തൊക്കെ അല്ലേ കച്ചവടം നടക്കുകയുള്ളൂ. പിന്നെ കുട്ടികൾ ആരോപിക്കുന്ന ഒരു ആരോപണമുണ്ട്. ആ കുട്ടികളെ ഒരു സർദാർജി, തലക്കെട്ടുകാരൻ, പട്ടാളക്കാരൻ കൈവള വെച്ച് അടിച്ചു, അല്ലാതെ അടിച്ചു എന്നൊക്കെ പറയുന്നത്. അതിന് ചില പ്രാഥമിക കാര്യങ്ങളോട് പറഞ്ഞെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അതോടെ പറയാം. ഒരു പട്ടാളക്കാരനായതുകൊണ്ട് എൻ്റെ അനുഭവം തന്നെ ഞാൻ എടുത്തു പറയാം. വേറെ ആരും അപ്പൊ കേസിന് പോയില്ലല്ലോ. ഒരു പെഗടിക്കുമ്പോ അതിനൊരു സുഖമുണ്ട്. അങ്ങനെ നമ്മൾ പട്ടാളത്തിൽ സെലക്ഷൻ കിട്ടി ട്രെയിനിങ് ക്യാമ്പിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് ചാർത്തി തരുന്ന ഒരു പേരുണ്ട്, റിക്രൂട്ട് എന്ന് പറയും. ഈ റിക്രൂട്ടിന് മൗലിക സ്വാതന്ത്ര്യമോ സ്വകാര്യ സ്വാതന്ത്ര്യമോ പിന്നെ ഹ്യൂമൻ റൈറ്റ്സോ ഒന്നും അനുവദനീയമല്ല. അങ്ങനെ നമ്മൾ ഈ ട്രെയിനിങ് കാലഘട്ടത്ത് നമ്മളെ മാടുകളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പോലുമല്ല, അതിലും മ്ലേച്ഛമായിട്ടാണ് നമ്മളെ കൈകാര്യം ചെയ്യുന്നത്. അവിടെ തല്ലുന്നൊരു വിഷയമേ അല്ല. ഭക്ഷണത്തിന്റെ കാര്യമൊന്നും എടുത്തു പറയണ്ട. ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നമ്മളുടെ നാട്ടിലെ പൊതുവെ ജനങ്ങൾക്കൊരു ധാരണയുണ്ട്, പട്ടാളക്കാർക്ക് സർവ്വതും ഫ്രീ ആയിട്ട് കിട്ടുകയാണല്ലോ. കള്ളിന് കള്ള്, ഇറച്ചിക്കിറച്ചി, പിന്നെ മറ്റ് ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളെല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഒരു നമ്മുടെ നാട്ടിലെ ഒരു വിശ്വാസം. ഞാൻ നിങ്ങളോട് നെഞ്ചത്ത് കൈ വെച്ച് പറയുക, 60 വയസ്സിൽ കള്ളമൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ മുഴുവൻ സർവീസ് കാലത്ത് ഒരിക്കൽ പോലും സർക്കാർ പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്ന തൂക്കത്തിലുള്ള മട്ടൻ എനിക്ക് കിട്ടിയിട്ടില്ല.
പകരം ഞങ്ങൾക്ക് കിട്ടുന്നത് ഒന്നോ രണ്ടോ കഷ്ണം മട്ടനും കുറെ വെള്ളം മാതിരി. നമ്മുടെ നാട്ടിലെ ചാറൊന്നുമല്ല, ചാറുന്നതിന് വേറെ. ഇത് കുറെ വെള്ളം കോരി ഇതിനകത്ത് ഒഴിച്ചേക്കും, അതുകൊണ്ടുപോയിട്ട് നമ്മൾ നക്കിക്കണം. അത് ട്രെയിനിങ് കാലത്തും അതാണ്, സർവീസ് കാലത്തും അത് തന്നെയാണ് കിട്ടുന്നത്. ഒപ്പം പറയേണ്ട ഒരു കാര്യം, സാധാരണ യൂണിറ്റ് സർവീസ് ട്രെയിനിങ് സെന്ററിലെ പിന്നെ പറയുകയേ വേണ്ട, അതല്ലോ പുരോഗ അഴിമതി പിടിച്ച സ്ഥലമാണ്. സർവീസ് കാലത്ത് പോലും നമുക്ക് നമ്മളുടെ റേഷൻ കൃത്യമായിട്ട് കിട്ടാറില്ല. ഈ മട്ടൻ കഴിക്കാത്തവർക്ക് 2 മുട്ട കൊടുക്കുന്നൊക്കെ പറയും, വല്ലപ്പോഴും കിട്ടിയാലായി എന്നുള്ളതാ അവസ്ഥ. അപ്പൊ ഇതെല്ലാം എവിടെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാത് യൂണിറ്റുകൾ ഭരിക്കുന്ന തമ്പുരാക്കന്മാര്, പട്ടാളത്തിലെ സംബന്ധിച്ച് ഓഫീസേഴ്സ്, അവര് ഒരു തരത്തിൽ മോട്ടിക്കും. അവര് മോട്ടിക്കുമെന്നും വേണ്ട, അവരുടെ വീട്ടില് ചെടി വേല ചെയ്യാൻ പോയി നിൽക്കുന്ന പട്ടാളക്കാർ തന്നെയുണ്ട്. അവര് മോട്ടിക്കും. അത് കഴിഞ്ഞാൽ ഇനി താഴോട്ടുള്ള എല്ലാവരും മോട്ടിക്കും. അത് കഴിഞ്ഞ് അവസാനം ബാക്കി വല്ലതും മിച്ചം ഉണ്ടെങ്കിൽ അതാണ് ഈ പട്ടാളക്കാർക്ക് അവിച്ചു തരുന്നത്. ഞാൻ ചിരിച്ചതിനൊരു കാരണമുണ്ട്. നമ്മൾ ഈ ഹതഭാഗ്യര് തൊഴിലില്ലായ്മ കാരണം അല്ലെങ്കിൽ രാജ്യസ്നേഹം മൂത്ത് നമ്മൾ പട്ടാളത്തിൽ ചേരുമ്പം പുറത്തുള്ളവർ കരുതുന്നത് ഇതിനകത്ത് എന്തോ സ്വർഗലോകമാണെന്നാണ്. ഞാൻ ചിരിക്കാനൊരു കാരണം, ഈ ഓഫീസർമാർക്ക് എല്ലാം വന്നിട്ട് 1ഉം 2ഉം 3ഉം അവരവരുടെ പദവിയുടെ യോഗ്യത അനുസരിച്ച് വിടുപണി ചെയ്യാൻ ആള് കാണും. അവരുടെ ഭാര്യമാരെ കൊണ്ടു നടക്കാനും ആട്ടിയുറക്കാനും അവരുടെ കുട്ടികളുടെ ചന്തി വരെ കഴുകി കൊടുക്കാൻ ഈ പട്ടാളക്കാര് യോഗ്യരാണ്. അവരത് ചെയ്യണം. അവിടെ ചോദ്യങ്ങളില്ല, ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. ചോദ്യങ്ങൾക്ക് മറുപടി നമുക്ക് ശിക്ഷയായിരിക്കും കിട്ടുന്നത്. അതാണ് അവസ്ഥ. പട്ടാളത്തിൽ ഞാൻ ചെയ്ത കാലത്തും 80-2000 കാലമായാലും 2000-ന് ശേഷമായാലും ഇന്നൊരു മാറ്റം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. രാജ്യസ്നേഹമൊക്കെ നമുക്ക് വിളിച്ചു പോവാം, ഒരലങ്കാരത്തിന് അത് അങ്ങനെ ഇരിക്കട്ടെ. ഞാൻ എൻ്റെ ട്രെയിനിങ് കാലത്ത് ഒരു മേജർ അടൽജി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ ഒരാഴ്ച എന്നെ ഈ വീടുപണി ചെയ്യാൻ വിട്ടു. അന്ന് അയാൾക്ക് 4 കുട്ടികളാണ്, പൊടിക്കുട്ടികൾ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇയാളുടെ ഭാര്യ ഈ മേജർ അടൽജി എന്ന് പറയുന്നത്, ഞാൻ അവന്റെ പേരൊന്നും ഒരിക്കലും മറക്കത്തില്ല, നമ്മുടെ ജീവിതാനുഭവങ്ങളല്ലേ എങ്ങനെ മറക്കുന്നേ. ആ മേജർ അടൽജി എന്ന് പറയുന്ന അയാളുടെ ഭാര്യ, ആ സ്ത്രീ, അവര് ആന്ധ്രാ സ്വദേശികളാണ്.
എന്നോട് പറഞ്ഞ് അവരുടെ ഒരു കുട്ടി മുറ്റത്തിരുന്ന് തൂറി ഉടനെ അതിൻ്റെ ചന്തി ഞാൻ കഴുകി കൊടുക്കാൻ. എൻ്റെ കഷ്ടകാലത്തിന് ഞാൻ പറഞ്ഞ്, മാഡം അതെനിക്ക് ബുദ്ധിമുട്ടാണല്ലോ എന്ന്. അപ്പൊ അവർ പറഞ്ഞ് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ക്യാമ്പിൽ വിളിച്ച് പരാതി കൊടുക്കുമെന്ന് എനിക്കെതിരെ. ഞാൻ അതിൻ്റെ പരമ്പരാഴികൾ കണ്ട് അറിയാവുന്നത് കൊണ്ട് ഞാനൊന്നും മിണ്ടാതെ കൂതിയും മൂടി പോയിട്ട് ആ കൊച്ചിൻ്റെ ചന്തി കഴുകി കൊടുത്ത് ഒരാഴ്ച വരെ അവരുടെ വീട്ടിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവരുടെ വീടിനകം തൂത്തു തുടച്ചിട്ടുണ്ട്, ഇതെല്ലാം ഞാൻ ചെയ്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ ചില ഇടപെടലുകളൊക്കെ ഉണ്ടായി, എന്നെ അവിടെ നിന്ന് വിഡ്രോ ചെയ്തു. അതാണ് പട്ടാളത്തിന്റെ അവസ്ഥ. സാധാരണ പട്ടാളക്കാര് മാന്യന്മാരാണ്, അവരാരും ഇതൊന്നും പുറത്തു പറയത്തില്ല. ഇനിയും ഇതിനെല്ലാം എതിരെ നമ്മൾ അവിടെ ചോദ്യം ചെയ്യപ്പെടുകയോ പ്രതികരിക്കുകയോ ചെയ്താൽ നമ്മളെ ഈ പോലീസ്, നമ്മുടെ കേരളത്തിലെ പോലീസ് ചെയ്യുന്ന മാതിരി കള്ളക്കേസിൽപ്പെടുത്തി അകത്താക്കിക്കും. നമ്മളെ പിന്നെ അവിടെ ജോലി ചെയ്യാനും ജീവിക്കാനും അനുവദിക്കത്തില്ല. അവസാനം ഗതികെട്ട് നമുക്ക് ഒളിച്ചോടി പോകേണ്ടി വരും. അങ്ങനെ ഒളിച്ചോടിയിട്ടുള്ള ഓരോ പട്ടാളക്കാരുടെ പിന്നിലും ഓരോ കഥകളും ചരിത്രങ്ങളും കാണും. പിന്നെ സഹിച്ചും ക്ഷമിച്ചും ജോലി ചെയ്യുന്നവരുടെ കാര്യം അതവിടെ നിൽക്കട്ടെ, അത് നമുക്ക് പിന്നെ പറയാം. അപ്പൊ നമുക്ക് ഈ കുട്ടികളിലേക്ക് വരാം. ഈ കുട്ടികൾക്ക് വരുന്ന ഉണ്ടായ മർദ്ദനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്വാഭാവികമാണ്, സ്ഥിരം ചടങ്ങാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ ശ്രദ്ധയുള്ളത് കൊണ്ട് നമ്മളിത് അറിഞ്ഞ്, അല്ലെങ്കിൽ ഇതൊന്നും പുറത്തു പോലും വരില്ല. അവിടെ ഇത്തരം ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു കുട്ടി തല്ലുകൊണ്ട് ചത്തുകെട്ട് പോയാൽ പോലും അതൊന്നും പുറത്തറിയില്ല. അതാണ് നമ്മുടെ നാട്ടിലെ ഈ സംവിധാനത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോ, കുട്ടികളൊക്കെ ഇതിന് പോകണം. ഈ ക്യാമ്പിൽ പോയതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി നമുക്ക് മുമ്പേ ഞാൻ പറഞ്ഞ സാഹചര്യത്തിലോട്ട് വരാം. ഞാൻ കണ്ട പട്ടാളം എന്ന് പറഞ്ഞ, ഞാൻ അനുഭവിച്ച പട്ടാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികരണശേഷി പാടില്ല, പ്രതികരിക്കാൻ പാടില്ല. അതിനാണ് ഞാൻ തമാശയ്ക്കൊക്കെ എന്ന് പറയാറുണ്ടായിരുന്നു, പട്ടാളക്കാരന് കള്ള് കൊടുക്കുന്നത് ഇവന്റെ തലയ്ക്ക് ബോധമില്ലാതാകുക എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കും ഞാൻ ഭയങ്കര മദ്യവിരോധിയായത്. കാര്യം ഞാനതിനെതിരാണ്. ഞാൻ അന്നും കുടിച്ചിട്ടില്ല, ഇപ്പോഴും ഇല്ല. ജീവിച്ചു പോകണ്ടേ നിങ്ങളുടെ ഇടയ്ക്ക്. ഒരു പെഗടിക്കുമ്പോ ഒരു സുഖമാണ് ഇതൊക്കെ പറയാൻ. ഞാൻ 7 വർഷത്തിന് ശേഷം ഈ പറയുന്ന കോട്ട, നിങ്ങൾ പറയുന്ന പട്ടാളക്കാരൻ്റെ ചാരായം, ഇത് വാങ്ങിക്കാൻ ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളത്തുനിന്ന് പോയി. നേവൽ ബേസിലാണ് എനിക്കിത് കിട്ടുന്നത്. അവിടെ പോയാൽ ഞാൻ മേടിക്കുന്നത്. പോകുന്ന കഥകളും അനുഭവങ്ങളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇന്ന് തന്നെ അത് ആ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇടുന്നുണ്ട്. കാരണം ഇന്നതിന് പറ്റിയ ദിവസമാണ്. ഈ കുട്ടികളുടെ വിഷയം മാധ്യമങ്ങൾ നന്നായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, എൻ്റെ വീഡിയോയും നിങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ അത് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ചാരായം കൊടുക്കുന്നതിന്റെ കാരണം മനസ്സിലായല്ലോ. ഞാൻ സർവീസിലിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫംഗ്ഷനിൽ, നമ്മൾ നാട്ടിൽ പറയുന്ന ബഡാഖാന എന്നൊക്കെ പറയുന്ന മാതിരി ഒരു ഫംഗ്ഷനിൽ എന്നെ കൈയും കാലും കെട്ടിയിട്ട് എൻ്റെ വായിൽ ചാരായം ഒഴിക്കാൻ ശ്രമിച്ച ഒരു കഥയോടുണ്ട്. ഞാനതിപ്പോൾ പറയുന്നില്ല. ശ്രമിച്ചവര് പാഴായി പിന്മാറി എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. പിന്നെ എൻ്റെ കയ്യോ കാലോ ഒക്കെ കൊണ്ട് അരണ്ടരൊക്കെ നാവി കലങ്ങിയെന്നൊക്കെ അന്ന് പറയുന്ന കേട്ടായിരുന്നു. അതൊന്നും പിന്നെ ഇത്തരം ചടങ്ങുകളിലായതുകൊണ്ട് പിന്നെ റിപ്പോർട്ടും സപ്പോർട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ കാണുന്ന ഈ പട്ടാളക്കാരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. നമ്മൾ പറയുന്ന സർവ്വതും ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പട്ടാളക്കാര് എല്ലാം ഫ്രീ ആയിട്ടല്ലേ കിട്ടുന്നതെന്ന്. ഞാൻ അന്ന് സർവീസ് ചെയ്യുമ്പോൾ എൻ്റെ നാട്ടിൽ വരുന്ന സമയത്ത് നാട്ടിലെ ആൾക്കാർ എല്ലാവരും ഇത് ചോദിക്കും. എൻ്റെ അച്ഛനും പട്ടാളക്കാരനായിരുന്നോണ്ട് ഞാൻ അച്ഛനോട് ഇതൊക്കെ പറയുന്നുണ്ട്, അച്ഛനൊന്ന് ചിരിക്കും. അതാ ചിരിയാണ് മറുപടി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് പോലും അറിയില്ല അവിടെ എന്താണ് നടക്കുന്നതെന്ന്. അച്ഛൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ആ കള്ളച്ചിരി ചിരിക്കുന്നത്. എൻ്റെ മക്കളെ ഞാൻ പട്ടാളത്തിൽ വിട്ടില്ല. ഞാൻ മനസ്സിൽ കരുതിയതും ഉദ്ദേശിച്ചതും അവരെങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചോളും. അതിന് പട്ടാളം വേണമെന്ന് നിർബന്ധമൊന്നും, പട്ടാള ജോലി വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. കാര്യം എൻ്റെ മക്കൾക്ക്, എൻ്റെ കുട്ടികൾക്ക് ഹ്യൂമൻ റൈറ്റ്സ് ബോധം കൂടുതലാണ്. എൻ്റെ മകള് പട്ടാളത്തിൽ ഓഫീസറാകാനുള്ള ടെസ്റ്റ് എഴുതണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അതിനൊന്നും പോകണ്ട, നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ IPS എഴുതും, മറ്റേതിന് പോകണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞതിന് അവള് ഒരാഴ്ച എന്നെ വിളിക്കാതെ പറയാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അത് വേറൊരു സത്യം. കാര്യം കുട്ടികളോട് നമുക്ക് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റൂലല്ലോ. എൻ്റെ മുഴുവൻ സർവീസിനിടയിൽ ഒരു ദിവസം പോലും അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പോലും എനിക്ക് ഈ ഫ്രീയിൽ കിട്ടേണ്ട സാധന സാമഗ്രികൾ, സോപ്പ്, ചീപ്പ്, കണ്ണാടി ഇങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല. എന്തിന് കൃത്യമായിട്ട് എപ്പോഴും ഉപയോഗിക്കുന്ന ബൂട്ട് പോലും എനിക്ക് കൃത്യമായിട്ട് ഇഷ്യൂ ചെയ്തിട്ടില്ല. ഞാൻ ബൂട്ട് മറ്റാൾക്കാർക്ക് കൊടുക്കുന്ന ബൂട്ട് പർച്ചേസ് ചെയ്ത് ഉപയോഗിച്ച സമയങ്ങളുണ്ട്. സോപ്പ്, ഷൂ പോളിഷ് ഇങ്ങനെയുള്ള സാമഗ്രികൾ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല. ഇതൊക്കെ മുഴുവൻ സർവീസിലും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഇതൊക്കെ എവിടെ പോകുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്പൂർണ്ണ അഴിമതി നിറഞ്ഞ ഒരു കേന്ദ്രമാണ് ഈ പട്ടാളത്തിന്റെ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുക. അതിനൊന്നും ഒരു മാറ്റം അന്നും വന്നിട്ടില്ല, ഇന്നും വരത്തില്ല, ഈ അടുത്ത കാലത്തും വരത്തില്ല. കാര്യം നമ്മളാണ്, നമ്മുടെ നാടാണ്, നമ്മുടെ രാജ്യമാണ്, നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങളാണ്. ഇതൊന്നും ആരും ചോദ്യം ചെയ്യില്ല. ഇപ്പൊ മുമ്പേ ചാരായം എൻ്റെ 7 വർഷത്തിന് ശേഷം ഞാൻ കോട്ട മേടിക്കാൻ പോയതും ആ കോട്ട മേടിച്ചിട്ട് വന്നതിൻ്റെ ആ കഥ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഊമ്പീര്.
അപ്പം ഫിനിഷായി. നിങ്ങൾ കുട്ടികൾ കുറച്ചൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും പഠിച്ചിട്ടേ ഈ പണിക്കൊക്കെ പോകാവൂ. ഞാൻ റിക്രൂട്ടായി ട്രെയിനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ യൂണിറ്റിൽ ആദ്യമായി പോസ്റ്റിംഗ് ചെല്ലുന്ന സമയത്ത് എൻ്റെ ചെള്ളക്കടിച്ച ഒരു തായോളി ഉണ്ടായിരുന്നു, തൃശ്ശൂരുകാരനൊരു വേണുഗോപാൽ. അന്നവൻ നായിക്കെന്ന് പറയും. നായിക്കെന്ന് പറയാൻ രണ്ട് വര ഇവിടെ വെച്ചിട്ട് നടക്കുന്നവനെയാണ് നായിക്കെന്ന് പറയുന്നത്. ആ തായോളി ഒരു കാരണവുമില്ലാതെ അവൻ്റെ ഈഗോ കാരണം എൻ്റെ ചെള്ളക്കടിച്ചത് ഞാൻ ഈ 60 വയസ്സിൽ മറന്നിട്ടില്ല. ഒപ്പം തന്നെ ഈ നമ്മൾ വിവക്ഷിക്കുന്ന ഈ പട്ടാളത്തില് നമ്മൾ പൊക്കി താങ്ങി നിർത്തുന്ന രാജ്യസ്നേഹികളായ നമ്മുടെ പട്ടാളക്കാർക്ക് അവരുടെ മൗലിക അവകാശങ്ങളെന്നൊക്കെ പറയുന്ന ചീള് കേസാണ്. അതൊന്നും അവിടെ ഇല്ല. പിന്നെ എന്തിനാ പറയുന്നത്? അവിടെ വേണ്ടുന്നത് കഴിവും യോഗ്യതയും അർഹതയും ഒന്നുമല്ല. ഞാൻ പണ്ടൊരു ഓഫീസറെ പരിചയപ്പെട്ട ചെറുപ്പക്കാരൻ, അയാൾ ആദ്യമായിട്ട് ക്യാപ്റ്റനായി വന്ന സമയത്താണ് പരിചയപ്പെട്ടത്. എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ്, നമ്മുടെ നാട്ടിൽ നമ്മൾ കരുതിയത് പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് കരുതിയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ വെറും സ്വപ്നങ്ങളാണെന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ അതുകൊണ്ട് റിസൈൻ ചെയ്ത് പോവുകയാണെന്നാണെന്ന് ആ ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞത്. ഇതിൻ്റെ കഴിവും അർഹതയും ഒന്നുമല്ല പട്ടാളത്തിലെ പ്രൊമോഷനുകൾക്ക് വേണ്ട യോഗ്യത. അതിൻ്റെ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ട് ഇച്ചിരി നീണ്ടുപോകും, വേണ്ടുന്നവർ കണ്ടാൽ മതി. എല്ലാത്തരും കണ്ടിട്ട് ശമ്പളം ഒന്നും തന്നിട്ടല്ലല്ലോ ഇത് കേൾക്കുന്നേ, ഫ്രീ ആയിട്ടല്ലേ. അപ്പൊ അത് വേണ്ടുന്നവർ കണ്ടാൽ മതി. ഞങ്ങളുടെ കൂടെ ട്രെയിനിങ് ചെയ്ത ഒരു ദുരൈ പാണ്ഡി എന്ന് പറയുന്ന ഒരു തമിഴൻ, അവൻ എനിക്ക് തോന്നുന്നു മധുര സ്വദേശിയോ മറ്റോ ആണ്. അവൻ അന്ന് ഞങ്ങളുടെ കൂടെ സർവീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് പറയാൻ, ഞാൻ ബേസിക് ട്രെയിനിങ് കാലത്ത് രണ്ട് സമയത്തും ഞാനായിരുന്നു സ്ക്വാഡിന്റെ ലീഡർ. ഈ സ്ക്വാഡിലുള്ള അംഗങ്ങൾ കാണിക്കുന്ന എല്ലാ കുറ്റങ്ങളുടെയും ശിക്ഷ അനുഭവിക്കുന്നവനും തല്ല് മേടിക്കുന്നവനും ഞാനായിരുന്നു. കാര്യം പ്രകടമായിട്ട് മുന്നിൽ ചെല്ലുന്നതും കാര്യങ്ങളെല്ലാം പറയേണ്ടതും അവതരിപ്പിക്കേണ്ടതും ഞാനായതുകൊണ്ടാണ് എനിക്കാണ് മുഴുവൻ ശിക്ഷയും. ഞാൻ ഈ ശിക്ഷകൾ ഏറ്റുവാങ്ങി ഈ ഫ്രണ്ട് റോൾ എന്ന് പറയും, നമ്മൾ മുന്നോട്ടാഞ്ഞ് കറങ്ങുന്നതിനാണ് ഫ്രണ്ട് റോള്. അതുപോലെ തന്നെ ഇരുന്നിട്ട് ബാക്കിലോട്ട് കറങ്ങുന്നതിനാണ് ബാക്ക് റോൾ എന്ന് പറയും. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതിന് കണക്കില്ല. കാര്യം അന്നും എനിക്ക് നല്ല ഫിസിക്കൽ ഫിറ്റ്നസ് ആയിരുന്നുകൊണ്ട് ഞാനത് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ടും ചെയ്യുമായിരുന്നു. ഇടയ്ക്കൊക്കെ തല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തോക്ക് തൂക്കിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെൽറ്റ് ഉണ്ട്, ആ ബെൽറ്റ് വെച്ചിട്ടാണ് തല്ലുന്നത്. അനുഭവിച്ചിട്ടുള്ള കഥകൾ മുഴുവൻ പറയാൻ തുടങ്ങിയാൽ ഇതിന് ഒരു എപ്പിസോഡോ അല്ലെ ഒരു ദിവസമോ ഒന്നും പോരാ, ഒരുപാട് ഒരുപാട് പറയാൻ കാണും. അങ്ങനെ നമുക്ക് ദുരൈപ്പാണ്ടിയിലേക്ക് വരാം. ഈ ദുരൈപ്പാണ്ടി ഞങ്ങളുടെ കൂടെ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് ഇവന് ഫിസിക്കൽ ഫിറ്റ്നസ് ഇല്ല. നടക്കുന്നത് തന്നെ ഒരുമാതിരി വളഞ്ഞു കുത്തിയാണ് നടക്കുന്നത്. അപ്പം അവൻ്റെ ട്രേഡ് ഞങ്ങളുടെ എല്ലാം ഒരേ ട്രേഡാണ്. അവനെ ഞാൻ കാണുന്ന കാലം അത്രയും ഈ ഓഫീസർമാരുടെ വീടുകളിൽ വീട് പണി ചെയ്യാനും പിള്ളേരുടെ ചന്ത എടുക്കാനും നടന്നവനാണ്. പക്ഷേ അവസാനം അവൻ സർവീസ് പൂർത്തിയാക്കുന്നത് സുബേദാർ മേജർ എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജവാന് പടിപടിയായിട്ട് ഉയർന്നു ചെല്ലാവുന്ന അവസാന സ്റ്റേജാണ് സുബേദാർ മേജർ. ആ സുബേദാർ മേജർ പദവിയിലാണ് അവൻ പെൻഷനായത്. ഒരു അറിവും കഴിവും യോഗ്യതയും ഒന്നുമില്ലാത്ത ദുരൈപ്പാണ്ടി ജീവിച്ചിരിപ്പുണ്ട്. കഴിഞ്ഞ സമയത്ത് തന്നെ ഒന്ന് വിളിച്ചിരുന്നു. ഞാൻ 10 തെറിയൊക്കെ വിളിച്ചു വിട്ട്. പക്ഷെ ഇപ്പോഴും ഇത്രയും വലിയ പദവിയിൽ പെൻഷൻ പറ്റിയ ഈ ദുരൈപ്പാണ്ടിക്ക് എന്നോട് സംസാരിക്കുന്നുണ്ട് ഇപ്പോഴും ഒരു ബഹുമാനമൊക്കെ ഉണ്ട്. ഞാൻ ചീത്ത വിളിക്കുന്നതുകൊണ്ടാണോ അതോ മറ്റു പല കാരണങ്ങളും കൊണ്ടായിരിക്കാം. അതാണ് മക്കളെ നമ്മുടെ അവസ്ഥ. ഇതൊന്നും ചോദ്യം ചെയ്യപ്പെടുന്നില്ല. ബാക്കി കഥകൾ നമുക്ക് ചാരായ വിഷയത്തിൽ പറയുമ്പോൾ അവിടെ പറയാം. അതല്ലേ ഒരു ഗുമ്മ്. അപ്പം ജയ് ഹിന്ദ്.